മാലിന്യം വലിച്ചെറിയുന്നവരെ സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത അവസാനിപ്പിക്കുന്നതിനായി ഹരിത കർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കി ഓരോ പഞ്ചായത്തിലും കുറഞ്ഞത് 100 MCFുകൾ നിർമ്മിക്കണമെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച 262 കുടുംബങ്ങൾക്കുള്ള താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ശേഖരിച്ചത് 6,06,166 ടൺ മാലിന്യമാണ്. അവ ശേഖരിക്കാൻ ഹരിതകർമ്മസേന തയ്യാറായിരുന്നില്ലെങ്കിൽ നമ്മുടെ തോടുകളിലും കുളങ്ങളിലും നിറഞ്ഞു കവിഞ്ഞേനെ. അതിനാൽ കേരള ജനത ഹരിതകർമ്മസേനയുമായി സഹകരിക്കണം. മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വീഡിയോ ആയോ ഫോട്ടോ ആയോ എടുത്ത് 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പിഴത്തുകയുടെ 1/4 ഭാഗം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തെ മാലിന്യമുക്തമായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ LTS മുഖേന പൂർത്തിയാക്കിയ ഇന്റലിജൻസ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനവും മന്ത്രി നടത്തി. Mathilakam block panchayat president CK Girija അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Thrissur.